നമസ്കാരം. ഓരോ വർഷവും ഓണാഘോഷം കഴിയുന്ന ദിവസം, ഓണം അവസാനിച്ചു എന്ന് വിളംബരമാകുന്ന ദിവസം, അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ തുടക്കവും ആ ദിവസം ഇങ്ങ് ഓടിയെത്താനുള്ള ഒരു അത്യാഗ്രഹവും. എൻ്റെ മനസ്സിലുള്ള ഓണത്തെക്കുറിച്ച്, ഓണത്തിനോടുള്ള സ്നേഹം, മഹാബലിയോടുള്ള സ്നേഹം, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു വൈകാരികതയാണ് ഞാനിപ്പോൾ വിളമ്പിയത്. ഓരോ വർഷവും ഓണം അങ്ങ് തീരുമ്പോൾ ഭയങ്കരമായ ദുഃഖമാണ്, അടുത്ത ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഈ വർഷം ഓണം എത്തിയപ്പോഴേക്കും അമൃത TV ഒരു അനുഗ്രഹം എന്നോണം എൻ്റെ കുടുംബത്തിന് നൽകിയത് ഈ സ്വർഗീയ അനുഭൂതിയാണ്. കവടിയാർ കൊട്ടാരത്തിലെത്തി തമ്പുരാനോടും അദ്ദേഹത്തിൻ്റെ രാജ കുടുംബാംഗങ്ങളോടുമൊപ്പമുള്ള ഒരു ഓണ ദിവസമാണ് എനിക്ക് എൻ്റെ കുടുംബത്തിന് സമ്മാനമായി കിട്ടിയത്. ഞാനും രാധികയും എൻ്റെ മക്കളും എൻ്റെ അമ്മ, രാധികയുടെ അമ്മ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സ്വർഗീയ അനുഭൂതിക്ക് തമ്പുരാൻ്റെ കുടുംബത്തോടും ആദ്യം തന്നെ തല വണങ്ങി നന്ദി അറിയിക്കുന്നു.
നമ്മൾ വൈകുന്നേരം നോക്കുമ്പോൾ നക്ഷത്രങ്ങളെ കാണാറുണ്ട്. പകൽ സമയത്ത് കാണുന്ന വിഷമമാണ്. പക്ഷെ ഇന്ന് സാധിച്ചു. നല്ല കുടുംബവുമായിട്ടിന്ന് കുറച്ച് സമയം ചിലവാക്കാൻ സാധിച്ചു. ഈ ഓണം എന്ന് വെച്ചാൽ രണ്ട് വാക്കാണ്, ഓം നം. നം എന്ന് വെച്ചാൽ നമ്മളുടെ ശ്രദ്ധയുണ്ടെങ്കിൽ എന്നും ഓണമായിട്ട് നടക്കാനായിട്ട് എളുപ്പമാണ്, സാധിക്കും. ഓണത്തിനൊരു വ്യത്യാസമുണ്ട്. കേരളത്തിൽ ജനിച്ച ആളാണെങ്കിൽ ഓണം നടത്താം. ആർക്കും ഒരു വിഭാഗങ്ങൾക്കും വ്യത്യാസമില്ല, ഒന്നുപോലെയാണ്. ഇപ്പോൾ രണ്ട് കാര്യത്തിൽ ദുഃഖമുണ്ട്. ഒന്ന്, നമ്മൾ മലയാളത്തിൽ പറയും നാല് പേര് ഈശ്വര തുല്യമാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ഗുരുദേവോ ഭവ, അതിഥിദേവോ ഭവ. മഹാബലിയെ നമ്മൾ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ആദ്യം നമ്മൾ കള്ളം പറയുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ അന്ന് എങ്ങനെയിരുന്നു അതുപോലെ ഇരിക്കുന്നു എന്ന്. രണ്ടാമത് പറയുന്നത്, അദ്ദേഹത്തിനെ കാണിക്കുന്നത് ആപത്തായിട്ടൊരു വേഷം, കുടവേറ, അഭംഗിയുള്ളൊരു പുരുഷനായിട്ടാണ് കാണുകയാണ്.
ഭക്തിയുള്ളവരെ നാം പൂജിക്കണം. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വിരോചനായിരുന്നു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രഹ്ലാദനായിരുന്നു. ഇവരൊക്കെ മഹാഭക്തന്മാരായിരുന്നു. നമ്മൾ പറയുന്ന വാക്കുകൾ തന്നെ കഷ്ടമാണ്. എന്തിനാണ് മഹാബലിക്ക് ഇങ്ങനെ ഒരു പരീക്ഷണം വന്നത്? ചെറിയൊരു അഹങ്കാരമുണ്ടായിരുന്നു, എന്നെപ്പോലൊരു ദാനശീലൻ ലോകത്തിലില്ല എന്ന്. അപ്പോൾ തൻ്റെ ഭക്തൻ ഉത്തമ ഭക്തനാകാനായിട്ടാണ് മഹാവിഷ്ണു വാമന രൂപത്തിൽ വന്ന തൃപ്പാദങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കാൻ ചവിട്ടിത്താത്തുകയല്ലായിരുന്നു. നരകത്തിലേക്ക് അയച്ചില്ല. ഇപ്പോഴും അദ്ദേഹം സുഖമായിട്ട് സുതലം എന്ന് പറയുന്ന ഒരു സ്വർഗത്ത് താമസിക്കുകയാണ്. മാസത്തിലൊരിക്കൽ മഹാവിഷ്ണു പോയി കാണാറുമുണ്ട്. ഈ സത്യങ്ങളെ മലയാളികൾ മനസ്സിലാക്കണം. എന്തിനാണ് ഓണം നടത്തുന്നത്? 4 ദിവസമെങ്കിലും അന്നത്തെ കാലത്തെ പോലെ സന്തോഷമായിട്ടും സുഭിക്ഷമായിട്ടും നല്ല ആഹാരവും കഴിച്ച് കഴിക്കണം. എൻ്റെ വീട്ടിൽ മാത്രമല്ല, സമുദായത്തിൻ്റെ ഒരാഘോഷമാണ്. രാവിലെ മഞ്ഞ കൊടുക്കണം, അമ്പലത്തിൽ പോകണം, സദ്യ കഴിക്കണം, വൈകുന്നേരം ഓണപ്പന്ത് കളിക്കണം. അത് മറന്നു പോകുന്നു. ഇപ്പോൾ വെറും ഒരു വ്യാപാരമായി തീർന്നു പോവുകയാണ്. അത് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെപ്പറ്റി സുരേഷ് ഗോപിക്കും അഭിപ്രായമുണ്ട്. അത് കുറച്ചുകൂടെ എളുപ്പത്തിൽ നടത്താൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹം പൂർണ്ണമായിട്ടിതിൽ മനസ്സ് വെച്ച് നടത്തുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട് ചിട്ടകളും ഒക്കെ ആയിട്ട് കൊട്ടാര വളപ്പിനകത്ത് ജീവിക്കുന്നു. ഒരു രാജഭരണകാലത്തിന് ശേഷം വളരെ ചിട്ടകളോടെ അല്ലേ?
ചിട്ടകളുണ്ട്, പക്ഷെ ഞങ്ങൾ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്നു.
അതെ.
കുറച്ചുകൂടെ വലിയ വീട് എന്നുള്ളതേ ഉള്ളൂ.
ഓണാഘോഷം വരുമ്പോഴെങ്ങനെയാണ് പുറത്തേക്കൊക്കെ പോയി മറ്റുള്ളവരൊക്കെ സാധാരണ?
അല്ല, ഇന്നിപ്പോൾ ഓണാഘോഷം അമ്മാൻ പറഞ്ഞ മാതിരി ഓരോ ഓർഗനൈസേഷൻസും ക്ലബ്ബുകളും അവരൊക്കെയാണ് ഓണാഘോഷം നടത്തുന്നത്. നമ്മുടെ വീട്ടിൽ നടത്തുന്നത് ഇപ്പോഴും പഴയ മാതിരി ഒരു ഊഞ്ഞാൽ, കുട്ടികൾക്ക് വേണ്ടി ഊഞ്ഞാലിട്ടിട്ടുണ്ട്, ഒരു ചെറിയ സദ്യ നടത്തും. പിന്നെ ഓഫ്കോഴ്സ് അത്തപ്പൂ ഇടും 10 ദിവസം. പത്മനാഭസ്വാമിയുടെ തിരുനാളും കൂടെയാണ് ഈ ചിങ്ങമാസ തിരുവോണം. അപ്പോൾ പോയി സ്വാമി ദർശനം കഴിഞ്ഞ് വരും. കാരണവന്മാരെ നിന്ന് ഓണക്കോടി വാങ്ങിക്കും. ഇത്രയൊക്കെ തന്നെ.
അമ്പലത്തിൽ ഓണവില്ല് ചാർത്തുക എന്ന് പറഞ്ഞ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 4 വില്ലാണ്. പത്മനാഭനൊന്ന്, നരസിംഹസ്വാമിക്ക് ദശാവതാരം, കൃഷ്ണലീല, രാമലീല.
ഓണവില്ല് കൊണ്ടുവരാമായിരുന്നു.
അപ്പോൾ ഈ വില്ലുകൾ ആ ഓണ സമയത്ത് മാത്രമേ ചാർത്തുകയുള്ളൂ. തിരുവോണത്തിന് ചാർത്തി ചതയത്തിനന്ന് മാറ്റും. അപ്പം അതിപ്പം ആളുകളുടെ മനസ്സിലിപ്പോൾ അതിനെപ്പറ്റി വലിയൊരു ആ വില്ല് അവരവരുടെ ഭവനങ്ങളിലിരിക്കുകയാണെങ്കിൽ വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ വലിയൊരു ആ വില്ലിനോട് വളരെയധികം ഒരു പ്രതിപത്തി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യുന്ന ഒരു പക്ഷേ ബാക്കിയുള്ളവരും ചെയ്യുന്നുണ്ടായിരിക്കാം. മൂത്തവരെ നമസ്കരിച്ച് ഓണക്കോടി വാങ്ങിക്കുക, മഞ്ഞ മുണ്ടിൽ കെട്ടിയാണ് ഇപ്പം അമ്മാവനാണ് തരുന്നത്. അപ്പോൾ എല്ലാവരും തല മൂത്തവരെ എല്ലാവരും നമസ്കരിക്കുക.
എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്കാലത്തിന് അവകാശപ്പെട്ടതാണ് ഓണം എന്നാണ് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ ഒരു ആചാരം കൊണ്ട് മനസ്സിലായിട്ടുള്ളത്. മുതിർന്നവർ കുട്ടികൾക്ക് പുതിയ ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കുക, ശരിക്കും കുട്ടിക്കാലത്തിന് മാത്രം അവകാശപ്പെട്ട, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു അച്ഛനായി മാറിയതിന് ശേഷം ഓണത്തിന് നൽകാൻ ബാധ്യസ്ഥനായ ഒരാളെന്ന് പറയുന്ന ഒരു സ്ഥാനമാണ് അച്ഛൻ കൊണ്ട് നേടിയതെന്നാണ്. ഓണത്തിന് നൽകുക, വിഷുവിനും നൽകുക, എല്ലാ ആഘോഷങ്ങളും കുട്ടികൾക്ക് അവകാശപ്പെട്ട്. എനിക്ക് ഓർമ്മയുള്ളത് കുട്ടിക്കാലത്ത് ഇതൊരു എന്താ നമുക്ക് ഒരമ്പലത്തിലെ പൂജാക്രമങ്ങൾക്കൊരു മര്യാദയുള്ളതുപോലെ കാലത്ത് 6 മണിക്ക് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് തൊഴുത് നേരെ അച്ഛനും അമ്മയും കൂടി അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോവുക, പ്രധാനപ്പെട്ട നിരന്തരം പോകുന്ന അമ്പലങ്ങളിൽ കൊണ്ടുപോവുക. തിരിച്ചൊരു 9 മണിയാകുമ്പോൾ വീട്ടിലെത്തിയാൽ കാപ്പി കുടിക്കുക, അത് ഒരുമിച്ചിരുന്ന് കഴിക്കുക നിർബന്ധമായിട്ടും. അമ്മയും അടുക്കളയിൽ അമ്മയാണ് നോക്കുന്നതെങ്കിൽ പോലും എല്ലാവരും ഒരുമിച്ചിരുന്ന് അമ്മ വിളമ്പി തന്ന് കഴിക്കുക.
അതെ
ഇത് കഴിഞ്ഞ് റേഡിയോയിൽ വരുന്ന അന്നത്തെ പരിപാടികൾ മുഴുവൻ കേൾക്കുക.
അതെ
ഒരുപാട് ചലച്ചിത്ര ഗാനങ്ങളൊക്കെ കേൾക്കാൻ പറ്റും, ചില ഡ്രാമ ചെറിയ സ്കിറ്റുകൾ കേൾക്കാൻ പറ്റും.
അതെ
ഒരു 12:30 മണിയാവുമ്പോൾ ഈ രാവിലെ തലേ ദിവസം രാത്രി വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ചൂല് പിന്നെ വീട്ടിനകത്തേക്ക് കടത്തത്തില്ല എന്ന് പറയുന്ന ഒരു നിർബന്ധമുണ്ട്. എങ്ങാനും ഒരുപാട് ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ടൊരു വൃത്തിക്കുറവുണ്ടായാലും ഒരു തുണി വെച്ച് തുടച്ച് നീക്കുകയുള്ളൂ. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. മഹാബലി വരുന്ന സമയത്ത് ചൂല് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ്.
അതെ
ഉച്ചയ്ക്ക് ഈ പറഞ്ഞ ഒരു 12 കോഴ്സോ 24 കോഴ്സോ എന്ന് പറയുന്നത് അന്ന് സാധാരണ വീട്ടിലെപ്പോഴും നല്ല രുചി ഉള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അന്ന് ഓണം ആയതുകൊണ്ടൊരു രുചി എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ എഫക്റ്റാണ്. പ്രധാന ഒരു ഐറ്റം എന്ന് പറയുന്നത് വൈകുന്നേരം കൊല്ലത്ത് ബീച്ചുള്ളത് കൊണ്ട് ബീച്ചിൽ കൊണ്ടുപോകും.
ആ
അപ്പോൾ അങ്ങനെ എല്ലാ അച്ഛനമ്മമാരും വിചാരിക്കുന്നത് കൊണ്ട് അച്ഛനമ്മമാരെ കൊണ്ടും കുഞ്ഞുങ്ങളെ കൊണ്ടും നിറഞ്ഞ ഒരു കൊല്ലം ബീച്ചെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്ക് പിടിച്ച ദിവസം തിരുവോണത്തിൻ്റെ അന്നാണ്.
അതെ
ഇത് കഴിഞ്ഞൊരു സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടിയാൽ സിനിമയ്ക്ക് കൊണ്ടുപോകും. അച്ഛൻ ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നത് കൊണ്ട് ടിക്കറ്റ് ഇല്ലാത്തിടത്തും ടിക്കറ്റ് കിട്ടുമായിരുന്നു.
അതെ
ഇതൊക്കെ പ്രധാന ഐറ്റംസ് ആയിരുന്നു. ഒരു 10th standard കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയൂണ് കഴിഞ്ഞാൽ നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് ഓടുന്നത്. ഓടി ബസ്സിൽ തൂങ്ങിക്കിടന്നെങ്കിലും നേരെ അന്നേരമാണ് ഒറ്റയ്ക്ക് പോയി സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്.
അതെ അതെ അതെ
10th സ്റ്റാൻഡേർഡും ഇല്ല, ഒരു പ്രീ ഡിഗ്രിയൊക്കെ ആയപ്പം പോയി ഉദയ അല്ലെങ്കിൽ നീല, സുബ്രഹ്മണ്യം അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ കുഞ്ചാക്കോ അദ്ദേഹത്തിൻ്റെയോ ഒരു സിനിമയെന്ന് പറയുന്നതാണ് ഓണാഘോഷവുമായിട്ട് കെട്ടിപ്പണഞ്ഞ് കിടക്കുന്ന ട്രെൻഡുള്ള സിനിമ അന്ന് ഉണ്ടാകുന്നത്.
അതെ
അഭിവൃദ്ധിക്ക് വേണ്ടി തൂശനിലയിൽ ഒരു കോണിൽ ഉപ്പ് വയ്ക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് സമൂഹത്തിന് നേരെ വിരിച്ചിട്ട ഒരു വലിയ തൂശനിലയിൽ സിനിമ എന്ന് പറഞ്ഞിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടി ഉപ്പ് വയ്ക്കുന്നത് പോലെ.
ഇഞ്ചി തൈര്.
അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഓണം.
അതെ അതെ അതെ.
ഇപ്പം ഞാൻ മക്കളെ ബീച്ചിൽ അങ്ങനെ കൊണ്ടുപോകാറില്ല, സിനിമയ്ക്ക് കൊണ്ടുപോകാറില്ല.
അപ്പം നമുക്കിപ്പോൾ ഒരു ഉപദേശം കൊടുക്കാം. അച്ഛൻ നിങ്ങൾ കൊണ്ടുപോയി.
ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ കണ്ടു വളർന്നിട്ടുള്ളതാണ്.
ചിത്തിരനാൾ മഹാരാജ തിരുമനസ് ഇരുന്നപ്പോൾ തുടങ്ങുന്ന ആദ്യം ഞങ്ങളുടെ ഓർമ്മയിലുള്ള ആദ്യത്തെ ഓണങ്ങൾ. അപ്പോൾ വല്യമ്പുരാൻ തിരുമനസ് കാരണവനെല്ലാം, പിന്നെ താഴെയുള്ളവരൊക്കെ കുട്ടികളാണ്. ഇപ്പോൾ ഒരു അച്ഛനമ്മ കുട്ടി എന്നുള്ളൊരു ന്യൂക്ലിയർ ഫാമിലി അല്ല, കൂട്ടുകുടുംബമാണല്ലോ. അപ്പോൾ എല്ലാവരും കുട്ടികളാണ്. പിന്നെ അമ്മ എന്ന് പറയുന്ന ഒരു പ്രത്യേക മാതാപിതാ ഗുരു ദൈവം എന്നുള്ളത്. അപ്പോൾ അമ്മ കുട്ടിയായിട്ടല്ല, അമ്മ ആദ്യം അമ്മയ്ക്ക് കൊടുത്ത് നമസ്കരിച്ച് അത് പിന്നെ ഉള്ളു ബാക്കിയെല്ലാം. പിന്നെ എല്ലാം അമ്മാവൻ്റെ താഴെയാണ് ബാക്കി വരുന്നവരൊക്കെ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് ജ്യേഷ്ഠത്തിക്കും എനിക്കും അനിയനും ഓണം പ്രത്യേകിച്ച് വലിയ ഉത്സാഹം. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്കൂൾ ഹോളിഡേയ്സ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് 365 ദിവസം പഠിത്തമാണ്. സ്കൂളിൽ പോയിട്ടില്ല, ഇവിടെ വന്നാണ് ട്യൂട്ടേഴ്സ് പഠിപ്പിക്കുകയായിരുന്നു.
ആ, പഠിപ്പിക്കുന്നു.
അപ്പം ഞങ്ങൾക്ക് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ഹോളിഡേയ്സാണ്. ഓണം 4 ദിവസം റെഡ് ലെറ്റർ ഡേ. അന്ന് ഒരുമിച്ച് 4 ദിവസം അവധി, ടീച്ചർമാരുമില്ല, പഠിത്തവുമില്ല, ഹോംവർക്കുമില്ല. വിഷു ഞങ്ങളുടെ എല്ലാവരും പിറന്നാളുകൾ, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി, ഇങ്ങനെ 1-ാം തീയതി ചിങ്ങം 1, ഇതാണ് ഞങ്ങളുടെ ഹോളിഡേയ്സ്. സമ്മർ ഹോളിഡേയ്സും പിന്നെ വിൻ്റർ ഹോളിഡേയ്സും ഒക്കെ ടീച്ചർമാർ ഞങ്ങളുടെ കൂടെ വരും. എവിടെ പോയാലും, ബോംബെ പോയാലും അവിടെ ഉണ്ട്, മദ്രാസിൽ പോയാലും അവിടെ ഉണ്ട്, ഊട്ടി പോയാലും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വലിയൊരു സ്പെഷ്യൽ തന്നെയായിരുന്നു.
അതിനെക്കുറിച്ച് പറയുമ്പോൾ ഉള്ള ഒരു എനിക്ക് ഓർമ്മ വരുന്ന ഒരു ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഓണത്തിനും ഈ തിരുവോണത്തിൻ്റെ അന്നത്തെ ഒരു ആഘോഷം കഴിഞ്ഞാൽ അടുത്ത ദിവസം വൈകുന്നേരം ആകുമ്പം പോയിരുന്ന് പഠിക്ക്, ബുക്കെടുക്ക് എന്ന് പറയും.
ആ
പക്ഷേ നവരാത്രിക്ക് അതാണ് ശരിക്കും സ്വാതന്ത്ര്യം, പറയാൻ പാടില്ല.
പാടില്ല. അത് പൂജയ്ക്ക് വെച്ചിരിക്കുക, എടുക്കാൻ
പുസ്തകം എടുത്തുകൂടെന്നല്ലേ, പുസ്തകം എടുത്തുകൂടാ,
അതെ,
ഒക്കില്ല.
അക്ഷരം വായിച്ചുകൂടാന്നാണല്ലോ.
അന്നേരം ഉടനെ പുസ്തകം എടുക്കാനും പേന എടുക്കാനും ഒക്കെ ഒരു വ്യഗ്രതയാണ്. അപ്പോൾ അതിനാ വഴക്ക് പറയുക, പുസ്തകം എടുക്കുന്നതിനും പേന എടുക്കുന്നതിനും എതിരെയാണ് ശബ്ദമുയരുക.
അത് കിട്ടിയാലും പറ്റിയല്ല. അതെ
അന്നത്തെ ഓണക്കോടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ജീൻസും ചുരിദാറും ഒന്നുമല്ല. ഒന്നിലോ പാവാട അല്ലെങ്കിൽ മുണ്ട്.
മുണ്ട്.
അത് ഈ പിള്ളമുണ്ട് എന്ന് പറഞ്ഞ് കസവുമുണ്ടുണ്ട്.
അതെ,
അപ്പോൾ കുട്ടികൾ ഒരു നടക്കാറായി കഴിഞ്ഞാൽ ഈ പിള്ളമുണ്ട് അത് നിൽക്കില്ല. അപ്പോൾ ഒരു അരയിൽ വല്ല അരമണിയോ വല്ലതും കെട്ടി അത് നിർത്തും, അല്ലെങ്കിൽ പാവാട.
പക്ഷെ അമ്മാവനും അമ്മൂമ്മയ്ക്കും പുളിയിലക്കര മഞ്ഞയിൽ മുക്കി മഞ്ഞമുണ്ട് അത്
മഞ്ഞമുണ്ട്.
മഞ്ഞ.
തന്നെ ഉടുക്കും. പിന്നെ മഞ്ഞ തോർത്ത് അരയെ കെട്ടും. അമ്മാവൻ എപ്പോഴും അരയെ കെട്ടുന്ന ഇഷ്ടമായിരുന്നു. ഇപ്പോഴും മറ്റേതെല്ലാം ഉണ്ട്. അമ്മാവനാണിപ്പോൾ എല്ലാം തന്നെ ഹെഡ് ഓഫ് the family. ഉത്തരം വലിയ കൊച്ചമ്മാവൻ, ഞങ്ങൾ കൊച്ചമ്മാവൻ എന്നാണ് പറയുന്നത്.
ആ ആ
മറ്റേ അമ്മാവനോട് ഇതിപ്പോഴും കൊച്ചായിട്ടിരിക്കും ഈ അമ്മാവൻ, കൊച്ചമ്മാവൻ.
അമ്മാവനും കൊച്ചമ്മാവനും.
അല്ല, ചിന്തിക്കുന്ന കാര്യം വളരെ കാലികമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് വർത്തമാനം കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. പല ഫങ്ഷൻസിലും വർത്തമാനം പറഞ്ഞതും അതിൻ്റെ TV-യിൽ വരുന്ന ശകലങ്ങളിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ.
പ്രായമല്ല പ്രധാനം, വളരെ കാലികമായി ജീവിക്കുന്ന പ്രായം, അതിനാണ് പ്രാധാന്യമുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ട് കമൻസ് പറയുന്ന ഒരു തമ്പുരാനാണ് ഞങ്ങൾക്കുള്ളത്.
ഇന്നിപ്പോൾ അമ്മമാർക്കൊക്കെ വിഷമമാണ് ഓണം വന്നാൽ.
ഹെൽപ്പില്ല, വീട്ടു ജോലിക്കാരെല്ലാവരും വീട്ടിൽ പോകും.
ആ, വീട്ടിൽ പോകും.
അപ്പോൾ പണ്ടത്തെ മാതിരി നമുക്ക് ഉത്സാഹമായിട്ട് 4 ദിവസം 5 ദിവസം സദ്യ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെത്താനെ വേണം ചെയ്യാൻ. ഇന്നിപ്പം തുണിയെടുത്ത് തുടയ്ക്കണം എന്ന് പറഞ്ഞാൽ തുടയ്ക്കാൻ ആളില്ല, നമ്മൾ തന്നെത്താനെ വേണം തുടയ്ക്കാൻ.
പക്ഷെ അവിടെയും ഈ പറഞ്ഞ ഓണം ഒരു കച്ചവട വസ്തുവാക്കി എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് വല്ലാണ്ട് വളർന്നു.
അതെ,
ഇപ്പം ഊണ് പോലും, അതെ, പായസം മാത്രമല്ല, ഊണ് പോലും സപ്ലൈ ചെയ്യുന്ന കേന്ദ്രങ്ങളുണ്ട്.
അല്ല അതുകൊണ്ടല്ലേ പ്ലാസ്റ്റിക് പായസം വാങ്ങിക്കുന്നേ.